അതുകൊണ്ടാണ് നായർ സമുദായം പല കെട്ടുകൾ കൊണ്ട് തോറ്റുപോയി എന്ന് മന്നത്ത് പത്മനാഭൻ പറയാൻ കാര്യം. അതിലൊരു കെട്ട് കേസ് കെട്ടായിരുന്നു. മന്നം പറഞ്ഞു, കേസ് കെട്ട് നായന്മാരുടെ ഒരു ദൗർബല്യമാണ്. കേസ് പറഞ്ഞ് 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 അങ്ങ് കുടുംബം വിളിപ്പിക്കുക. ഇതുപോലെ ഇങ്ങനെ ശബരിമല കേസിൽ യുവതികളെ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അഹിന്ദുക്കൾ പ്രവേശിച്ചാലും വേണ്ടുകില്ല, യുവതികൾ പ്രവേശിക്കരുത് എന്നുള്ള അവസ്ഥയിൽ കേസിലെ കക്ഷികൾ എത്തി. അപ്പം ഞാൻ ഈ കേസിലൊന്നും ഇല്ലാത്തവനായതുകൊണ്ട് എനിക്ക് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു, കഷ്ടമാണ്. പക്ഷേ അങ്ങനെ ചെയ്തു, ഇപ്പം എന്ത് പറയാൻ. അപ്പോൾ ആ വകുപ്പ് വെച്ചിട്ട് Guruvayur temple premises including Nadappanthal and engaging in illegal activities including videographing on various occasions, ഇതൊക്കെ ഈ സ്ത്രീ ചെയ്തു എന്നാണ് ഹർജിയിൽ പറയുന്നത്. നടപ്പന്തലിൽ കയറി ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അവർ അതിൻ്റെ വീഡിയോയും ഹാജരാക്കി കോടതിയിൽ. Video showing the fourth respondent picking up a quarrel with the devotees who were waiting for darshan in the Nadappanthal. August 26-ാം തീയതി ഈ സ്ത്രീ നടപ്പന്തലിൽ ക്യൂ നിന്ന ഭക്തരുമായിട്ട് വാഗ്വാദം നടത്തുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോയും ഹാജരാക്കി. അതനുസരിച്ച് കോടതി ഇത് അഡ്മിറ്റ് ചെയ്തു. സർക്കാരും പറഞ്ഞു ഇങ്ങനെ ഒരു ആക്റ്റുണ്ട്, ഞങ്ങളത് പരിശോധിച്ചിട്ട് സത്യവാങ്മൂലം തരാം എന്നൊക്കെ പറഞ്ഞു. അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. എല്ലാവർക്കും നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചതിന് ശേഷം ഒരു ഇൻറ്ററിം ആയിട്ട് കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. കോടതി എന്ത് ചെയ്തു? ബുദ്ധിപരമായിട്ട് ഈ 1965 ആക്ട് തൊട്ടേയില്ല. 1965 ആക്ട് തൊട്ട് കഴിഞ്ഞാൽ അത് സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ചിൻ്റെ മുമ്പിലിരിക്കുന്നതിനകത്ത് കയറി അഭിപ്രായം പറയലാകും. അതുകൊണ്ട് ഹൈക്കോടതി അത് ഒഴിവാക്കി എന്നാണ് എൻ്റെ നിഗമനം. ഹൈക്കോടതി അത് തൊട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ക്ഷേത്രപ്രവേശന വിളംബരം വന്നത് 1936-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിൽ കയറാം എന്നുള്ളതാണ് വിളംബരം. കയറാം എന്നാണ്, കയറണം എന്നില്ല, കയറ്റണം എന്നുമില്ല. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഒരാൾ ഇന്ന ജാതിക്കാരനെ കയറ്റുകയില്ല എന്ന് പറഞ്ഞ് തടസ്സം നിൽക്കുന്നു, എന്ത് ചെയ്യും? എന്താണ് അയാൾക്കുള്ള ശിക്ഷ? ഇതൊന്നും തന്നെ വിളംബരത്തിൽ ഇല്ല. വിളംബരം ഒരു നിയമമല്ല. 1936 കേരള സർക്കാർ എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല. തിരുവിതാംകൂർ ഒരു സാമന്ത രാജ്യമായിട്ട് ബ്രിട്ടീഷുകാരുടെ കീഴിൽ കഴിയുന്ന ഒരു രാജാവ് ഇറക്കിയ വിളംബരം മാത്രമാണ്. അതിന് ഒരു നിയമസാധുതയുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ വിളംബരം തെറ്റിച്ചു കഴിഞ്ഞാലുള്ള ശിക്ഷ എന്താ? ഇതൊന്നും തന്നെ വിളംബരത്തിലില്ല. അപ്പോൾ ഒരു പുതിയ ആക്ട് വേണ്ടേ?
അങ്ങനെയാണ് പുതിയ നിയമം 1965-ൽ ഉണ്ടാകുന്നത്. ആ നിയമത്തിന് കീഴിലാണ് നമ്മളിപ്പോൾ എല്ലാ ജാതിക്കാരും എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നത്. എന്നാൽ ചിലരൊക്കെ പ്രവേശിച്ചു കൂടാ എന്നും അതിൽ വ്യവസ്ഥ ചെയ്തു. അതിൽ അഹിന്ദുക്കളുണ്ട്, പുലവാലായ്മയുള്ളവരുണ്ട്, ഭിക്ഷാടനം തൊഴിലാക്കിയവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. അത് ശ്രദ്ധിക്കണം. ഭിക്ഷാടനം ക്ഷേത്രത്തിനുള്ളിലാവാം, പക്ഷേ ഭിക്ഷാടനം തൊഴിലാക്കിയവർക്ക് പറ്റില്ല. അതായത് ഒരു അല്പം ശർക്കരയൊക്കെ പുരട്ടി ഉള്ളിയൊക്കെ ചതച്ച് വെച്ചൊരു കൃത്രിമ മുറിവുണ്ടാക്കിയിട്ട് അപ്പോൾ ഈച്ചയൊക്കെ പൊതിയുമല്ലോ. ഇതും കാണിച്ചിട്ട് സംസ്കൃതത്തിൽ യാചകസ്യ വ്രണം എന്ന് പറയും. യാചകനൊരു വ്രണം, അത് കാണിച്ചാണ് അയാൾ കാശുണ്ടാക്കുന്നത്. ഈ വ്രണം ചികിത്സിക്കാൻ ഇയാൾ സമ്മതിക്കില്ല, കാരണം ഇതാണ് വരുമാന മാർഗം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ, അവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. എസ്കോർട്ടില്ലാത്ത ഭ്രാന്തന്മാർക്ക് ക്ഷേത്രപ്രവേശനമുണ്ട്. എസ്കോർട്ട് വേണം, കൂടെ ആൾ വേണം. ഭ്രാന്ത് മാറാനായിട്ട് പല ക്ഷേത്രങ്ങളിലും വഴിപാട് കഴിക്കുന്നവരുണ്ടല്ലോ, അവരെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകും. ആ ചോറ്റാനിക്കരയിലുണ്ട്, തിരുവിഴയിലുണ്ട്, ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ട്. ആ ഭ്രാന്തന്മാരെ നിങ്ങൾ കൊണ്ടുവന്നോളൂ, കുഴപ്പമില്ല, കൂടെ ആൾ വേണം. കൂടെ ആളില്ലാത്ത ഭ്രാന്തനെ ക്ഷേത്രനടയിൽ നിന്ന് തിരിച്ചയക്കാൻ ക്ഷേത്രാധികാരികൾക്ക് അവകാശമുണ്ട് എന്ന് സാരം. ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും ആക്റ്റിൽ പറയുന്നുണ്ട്. ക്ഷേത്രം എന്ന് വെച്ചാൽ ക്ഷേത്ര പരിസരം, ക്ഷേത്ര ഗോപുരം, ക്ഷേത്രക്കുളം, ആൽത്തറ, ഇതെല്ലാം അടങ്ങിയ വലിയൊരു പ്രദേശമാണ് ക്ഷേത്രം എന്ന് വെച്ചാൽ. ടെമ്പിൾ പ്രിമൈസസ് എന്ന് പറയും. ഈ പ്രിമൈസസ് എന്ന ജനറൽ വാക്കിന് കൃത്യമായൊരു അർത്ഥം വേണ്ടേ നിയമത്തിൽ? അതെല്ലാം ഈ നിയമത്തിലുണ്ട്. നമുക്ക് പലപ്പോഴും ഭക്തജനങ്ങൾ നിസ്സഹായരാണ് എന്ന് വിചാരിക്കും. അതിന് കാരണം ഈ 1965 ആക്ട് ആർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. നടപ്പന്തൽ, ആൽത്തറ, ക്ഷേത്രക്കുളം, ഇതെല്ലാം ക്ഷേത്ര സങ്കേതമാണ്, ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. ആ പരിസരത്തൊന്നും ഈ പറഞ്ഞ ആളുകൾ കയറിക്കൂടാ എന്നാണ് ഈ ആക്റ്റിൽ പറയുന്നത്, നിയമത്തിൽ പറയുന്നത്. ആ നിയമം പുറപ്പെടുവിച്ചത് AP Jain എന്ന ഗവർണറാണെങ്കിലും അത് റീ എനാക്ട് ചെയ്തത് EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയാണ്. അതുകൊണ്ട് LDFനോ UDFനോ ഈ ആക്ടിനെ എതിർക്കാൻ നിയമപരമോ ധാർമ്മികമോ ആയ അവകാശം ഇല്ല. BJP ഈ ആക്ടിനെ എതിർത്തുകൂടാത്തതാണ് നിർഭാഗ്യവശാൽ അവർ കാര്യമറിയാതെ എതിർക്കുകയും ചെയ്തു. ഏതായാലും കോടതി ആ ആക്ടിനെ തൊടാതെ ഗുരുവായൂർ ദേവസ്വം ആക്ട് ഉണ്ടല്ലോ, ഇപ്പോൾ ഭരണസമിതിയുള്ള ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്തപ്പോഴുണ്ടാക്കിയ ആക്ട്, ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്തത് ഏറ്റവും വലിയ ഗുരുവായൂർ ഭക്തനായ കരുണാകരനാണ്. കരുണാകരൻ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ സമയത്ത് ദീപാലങ്കാരം, ഇലക്ട്രിക് ലൈറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ലൈറ്റിലെന്തോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ട് കുളത്തിൽ വീണിട്ട് കുളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന 7 പേരോ മറ്റോ മരിച്ചു. അതിൻ്റെ ഉത്തരവാദിത്വം ക്ഷേത്രത്തിനാണെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തു ആ പഴുതിൽ. അങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രം സർക്കാരിൻ്റെ ആവുന്നത്. അതുവരെ മല്ലിശ്ശേരി തിരുമേനി, കോഴിക്കോട് സാമൂതിരി, പിന്നെ ചേന്നാസ് നമ്പൂതിരിപ്പാട്, ഈ 3 പേരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഭരണം നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അവരാണ് സ്കൂളും കോളേജും എല്ലാം വെച്ചത്. സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ദൈവാധീനം ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും ശരി, അതൊക്കെ ഏറ്റെടുത്തു. അപ്പോൾ കോടതി പറഞ്ഞു, it shall be the duty of the committee subject to the custom and usage in the temple to arrange for the proper performance of the rites and ceremonies in the temple. അപ്പോൾ കമ്മിറ്റിയുടെ ചുമതലയാണ് പാരമ്പര്യവും ചട്ടവും ആചാരവും ഒക്കെ അനുസരിച്ചുള്ള എല്ലാ ചടങ്ങുകളും നടത്തുക എന്നുള്ളത് ആണ്. എല്ലാ ചടങ്ങുകളും നടത്തുന്നുണ്ട്. പിന്നെ കോടതിക്ക് എന്താ പ്രശ്നം? കോടതിക്ക് എന്താ പ്രശ്നം? എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പാരമ്പര്യമനുസരിച്ചാണ്, ചട്ടമനുസരിച്ചാണ്, ആചാരമനുസരിച്ചാണ്. Committee provide facilities for the proper performance of worship by the worshippers. ഭക്തന്മാർക്ക് സൗകര്യമായിട്ട് പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. ഒരുക്കിയിട്ടുണ്ടല്ലോ. ഭക്തന് എനിക്ക് തൊഴാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഭക്തന് കംപ്ലൈൻ്റ് ഉണ്ടോ? ഒന്നുമില്ല. എന്തിനാണ് കോടതി ഇതൊക്കെ പറയുന്നത്? കമ്മിറ്റിയുടെ ചുമതലയുണ്ട്, കമ്മിറ്റി അത് നിർവഹിക്കുന്നുണ്ട്, ആർക്കും പരാതിയില്ല. പിന്നെന്താ? ഹൈക്കോടതി വീണ്ടും പറയുന്നു, കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a trustee in management of the properties vested in the deity. പ്രതിഷ്ഠയുടെ സ്വത്ത് അത് സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ള ഒരു ട്രസ്റ്റിയാണ് കമ്മിറ്റി. ശരി ബഹുമാനപ്പെട്ട കോടതി, അതിലാർക്കും തർക്കമില്ലല്ലോ, അവരത് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ? വീണ്ടും കോടതി പറയുന്നു, the committee is legally bound to administer and manage the Devaswom and its properties in accordance with the settled legal principle. ശരിയെന്ന്, സെറ്റിൽഡ് ലീഗൽ പ്രിൻസിപ്പിൾ അനുസരിച്ച് തന്നെയാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അതൊന്നും ചെയ്തില്ല എന്നാർക്കും പരാതിയില്ലല്ലോ. പരാതി ഈ നടപ്പന്തലിൽ കോപ്രായം കാണിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മാടാകോടിയൊന്നും പറയേണ്ട കാര്യമില്ല. വീണ്ടും കോടതി പറയുന്നു, to arrange for the proper performance of the rites and ceremonies. ചടങ്ങും ആഘോഷവും ഒക്കെ പാരമ്പര്യം അനുസരിച്ച് നടക്കുന്നുണ്ട് ഗുരുവായൂർ, പിന്നെന്താ? To provide facilities for the proper performance of worship by the worshippers. ആരാധകർക്ക് ഒരു തടസ്സവും വന്നിട്ടില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ഇവർ വഴക്കുണ്ടാക്കി എന്നുള്ളതാണ് പ്രശ്നം. എന്നിട്ട് കോടതി അതിൽ വരുന്നു, no person can be permitted to pick up a quarrel with the devotees in the Nadappanthal as seen in the video. ആർക്കും ഭക്തജനങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കാൻ അവകാശമില്ല, ഈ വീഡിയോയിൽ കണ്ട പോലെ. ഏത് വകുപ്പനുസരിച്ചാണ് കോടതി ഇത് പറയുന്നത്? കോടതി വകുപ്പ് പറയുന്നില്ല. ഇത് സ്പെസിഫിക്കലി തടഞ്ഞുകൊണ്ട് വഴക്ക് പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞുകൊണ്ടൊരു നിയമമുണ്ടോ? അത് കോടതി ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? അത് കാണിക്കുന്നില്ല.
മനസ്സിലായ? കാരണം അങ്ങനൊരു നിയമമില്ല. ആരാധനയ്ക്ക് അല്ലെങ്കിൽ തൊഴാനായിട്ട് വരുന്ന ഭക്തജനങ്ങൾ തമ്മിൽ തർക്കമൊക്കെ പതിവാണ്. ഭക്തജനങ്ങളും സെക്യൂരിറ്റിയും തമ്മിൽ തർക്കമുണ്ടാകും. താനാരോടോ എന്നെ നിയന്ത്രിക്കാൻ ചോദിക്കും, ആ പുറകിൽ നിന്ന് തള്ളാതെ, ഞാൻ തള്ളിയതൊന്നുമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതുണ്ടാകരുത് എന്ന് പറഞ്ഞ് കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവാതിരിക്കുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് കോടതി ഇതൊക്കെ പറഞ്ഞ്, ഏത് നിയമമനുസരിച്ച്. എന്നിട്ട് കോടതി പറയുന്നു, സിമിലർലി, അതുപോലെ, the Nadappanthal of a temple is not a place for cutting birthday cake. Nadappanthal birthday cake cut ചെയ്യാനുള്ള സ്ഥലമല്ല. ഏത് വകുപ്പ്, ഏത് ചട്ടമനുസരിച്ച്, ഏത് കസ്റ്റം ആൻഡ് യൂസേജ് അനുസരിച്ച്, എങ്ങനെയാണ് കോടതി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? ശരി, ബർത്ത്ഡേക്ക് അല്ലാതെ കേക്ക് കട്ട് ചെയ്യാമോ? ചെയ്യാമോ? പോട്ടെ, ബർത്ത്ഡേക്ക് കേക്ക് അല്ലാതെ വേറെ എന്തെങ്കിലും കട്ട് ചെയ്യാമോ? ചക്ക, ചേന, മത്തങ്ങ എന്തെങ്കിലും കട്ട് ചെയ്യാമോ? കോടതി വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല. ഇത് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനുള്ള സ്ഥലമല്ല എന്ന് കോടതി പറഞ്ഞാൽ നിയമപ്രകാരം അടുത്ത ചോദ്യം വരും, ബർത്ത്ഡേക്ക് അല്ലാതെ കേക്ക് കട്ട് ചെയ്യാമോ എന്നുള്ള ചോദ്യം വരും. ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത് ഈ കോടതി 1965 ആക്റ്റിൽ തൊടാൻ മടിച്ചതുകൊണ്ട്. ആ ആക്റ്റിൽ തൊട്ടിരുന്നെങ്കിൽ കോടതിക്ക് കൃത്യമായിട്ട് ഇത് പറയാൻ പറ്റുമായിരുന്നു, ഇതൊന്നും ചെയ്തുകൂടാ എന്ന് നിയമപരമായിട്ട് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ കോടതി അതിൽ തൊടുന്നില്ല. കാരണം അത് ഹിന്ദുക്കൾ തന്നെ വിശാല ബെഞ്ചിന് വിട്ട് മിടുക്കന്മാരായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് കോടതിക്ക് ഈ വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വരുന്നു. ദേവസ്വം കമ്മിറ്റിയുടെ റൂളും ചട്ടമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും പറഞ്ഞിട്ടുമില്ല. എന്നാൽ കോടതി കേരള പോലീസ് ആക്ട് എടുക്കുന്നു. എന്നിട്ട് പറയുന്നു, the videography of the interior place of the temple, ദീപസ്തംഭത്തിനുള്ളിൽ videography പാടില്ല എന്ന് പറയുന്നു. ഇപ്പോഴും ഇല്ലല്ലോ. ദീപസ്തംഭം കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആരെങ്കിലും വീഡിയോ എടുക്കാറുണ്ടോ? ഇല്ല. അത് കോടതി പ്രത്യേകിച്ച് നിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോഴും ഇല്ല ആ സാധനം. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോടതി അവിടെ ഈ എങ്ങും തൊടാത്ത ഒരു വിധി. പക്ഷേ ആളുകൾ ഈ വിധി, കേക്ക് കട്ട് ചെയ്യാനുള്ള സ്ഥലമല്ല ഇത് എന്ന് പറയുമ്പോൾ പിന്നെ ആരും അവിടെ കേക്കും കട്ട് ചെയ്യില്ല, പരിപ്പുവടയും തിന്നില്ല. കാരണം ആ വിധിയുടെ സ്പിരിറ്റ് മനസ്സിലാക്കുമല്ലോ. ബട്ട് ലീഗലി നോക്കിക്കഴിഞ്ഞാൽ ആ വിധിയിൽ Nadappanthal is not the place of cutting birthday cake എന്ന് പറയുന്നത് ഒരു അൺഈക്വോക്കൽ ടേംസിലുള്ള ബാനല്ല. കേക്ക് കട്ട് ചെയ്യാനുള്ള സ്ഥലമല്ല നടപ്പന്തൽ. കേക്ക് കട്ട് ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ കോടതി വിധി ലംഘിച്ചു എന്ന് പറഞ്ഞ് കോർട്ടിലക്ഷ്യ കേസ് എടുക്കുക.
ഒരു ആക്ട് വെച്ച് അതിലെ ഒരു വകുപ്പ് വെച്ച് വേണം കോടതി അത് തീരുമാനിക്കാൻ. അല്ലെങ്കിൽ ആ വകുപ്പിൽ നിന്ന് ഇങ്ങനെ വായിച്ചെടുക്കാം എന്ന് പറഞ്ഞു വേണം തീരുമാനിക്കാൻ. ഏതായാലും ഞാൻ കൂടുതൽ ഈ വിധിയെപ്പറ്റി പറയാത്തത് ഇതൊരു ഇൻറ്ററിം വിധിയായതുകൊണ്ടാണ്, ഒരു ഇടക്കാല വിധിയാണ്. 18-ാം തീയതി ഒക്ടോബർ 18-ന് വരുമ്പോൾ വീണ്ടും ബാക്കിയുള്ളവരുടെയൊക്കെ വാദമൊക്കെ കേട്ടിട്ട് എന്തായിരിക്കും ഫൈനൽ വിധി എന്നുള്ളത് നമുക്ക് അറിയില്ല. വിധി വരുന്നതുവരെ കാത്തിരിക്കാം. ഏതായാലും 1965 ഈ ടെമ്പിൾ എൻട്രി ആക്ട് ഹിന്ദുക്കൾ തന്നെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തത് ഹിന്ദുക്കൾക്ക് തന്നെ ഒരു പാരയായി വന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അതിൻ്റെ